എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിച്ചു പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ദേശീയപാത 66 കല്ലമ്പലത്തിനും ആറ്റിങ്ങലിനും മധ്യേ പുതിയ ആറ്റിങ്ങൽ ബൈപ്പാസ് വന്നു ചേരുന്ന സ്ഥലത്തിനടുത്തായി കടുവയിൽ എന്ന സ്ഥലത്ത് നിന്നുള്ള 3 സെന്റിൽ ഏകദേശം 1200 സ്ക്വയർ ഫീറ്റ് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉള്ള ഒരു വസ്തുവിന്റെ വിശേഷങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദേശീയപാത 66 കടുവയിൽ ജംഗ്ഷനടുത്താണ്. കടുവയിൽ ജംഗ്ഷൻ ആറ്റിങ്ങൽ ആലങ്കോടിന് അടുത്താണ്. ഈ കാണുന്നത് നാഷണൽ ഹൈവേ 66 കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നതാണ്. കൊല്ലം ഭാഗത്തു നിന്ന് വരുമ്പോൾ ഇടതുവശത്തായാണ് നമുക്ക് വിൽക്കുവാനുള്ള ഈ കൊമേഴ്ഷ്യൽ സ്പേസ് ഉള്ളത്. നിങ്ങൾക്ക് ഒരു ചെറിയ ബിസിനസ് സംരംഭമുണ്ടെങ്കിൽ നിങ്ങൾ ദേശീയപാതയുടെ വശത്തായി സാമാന്യം ചെറിയ ബഡ്ജറ്റിൽ ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് വാങ്ങുവാൻ നോക്കുന്ന ആളാണെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്കുള്ളതാണ്. ഈ വസ്തുവിന്റെ ഉടമ നേരിട്ട് ആഗൂസിൽ ഈ വസ്തു പോസ്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ ഈ വസ്തു വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യാതൊരുവിധ ബ്രോക്കറേജോ കമ്മീഷനോ കൊടുക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന ഉടമയുടെ ഫോൺ നമ്പറിലോട്ട് വിളിച്ചോളൂ. കൂടാതെ ഈ വസ്തുവിന് ഉടമ ഉദ്ദേശിക്കുന്ന വില ഇവിടെ Aagooz.com വെബ്സൈറ്റിന്റെ ലിങ്കിൽ നൽകിയിട്ടുണ്ട്. Aagooz.com വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുണ്ട്. ഇവിടെ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്ന വീഡിയോസ് എല്ലാം ഉടമകൾ നേരിട്ട് Aagooz.com വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്യുന്ന പരസ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യവും ഇതുപോലെ നൽകണമെന്നുണ്ടെങ്കിൽ ഉടനെ അതും Aagooz.com വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. സംശയങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 8606076983. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.